ഹായ് ഫ്രണ്ട്സ്, ബൈടെക്കിന്റെ പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ എഫ്സെറ്റിന്റെ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യാനാണ്. നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മൾ നോക്കുന്നത്. കാരണം നമ്മൾ കസ്റ്റമർ പറഞ്ഞതെന്ന് വെച്ചാൽ ആറ് മാസത്തോളം വണ്ടി നിർത്തിയിട്ടാണ്, വീട്ടിൽ നിർത്തിയിട്ടാണ്. അതുകൊണ്ട് പിന്നെ പെട്രോൾ ഒഴിച്ചപ്പോൾ സ്റ്റാർട്ട് ആവുന്നില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ കാർബറേറ്റർ അഴിച്ച് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുകയാണ്. അപ്പൊ വീഡിയോ ഫുൾ ആയിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മൾ വീഡിയോയിലേക്ക് പോകാം.
ഇതിൻ്റെ കംപ്ലൈൻറ്റ് കസ്റ്റമർ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റാർട്ടാവും വണ്ടി, പക്ഷേ റേസ് ആവില്ല, വണ്ടി ഓടിക്കാനാവില്ല, നമ്മൾ കട്ട് ഓഫ് ആയി പോകും. ആ കൂടി ഞാൻ ജസ്റ്റ് കാണിച്ചു കണ്ടില്ലേ, വണ്ടി കണ്ടോ സ്റ്റാർട്ടായി, പക്ഷേ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോഴേക്കും വണ്ടി ഷട്ട് ഡൗൺ ആയി പോകുന്നുണ്ടോ, സ്റ്റാർട്ട് ആവണ്ടേ. അതുകൊണ്ട് നമ്മൾ അയച്ചു നോക്കിയപ്പോൾ കണ്ടതെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. നമ്മളെ ഈ ഒരു ആറ് മാസത്തോളം വണ്ടി നിർത്തിയിട്ടാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ പ്ലഗ് കറണ്ട് കാര്യങ്ങളൊക്കെ നോക്കി, അതൊക്കെ റെഡിയാണ്. പെട്രോൾ നോക്കി, പുതിയ പെട്രോളൊക്കെ ഒഴിച്ചെന്നാണ് പറഞ്ഞത്. നമ്മൾ അയച്ച് കാർബറേറ്റർ അയച്ച് ക്ലീൻ ചെയ്യാണ്. കാർബറേറ്റർ കുറേ കാലം ആറ് മാസത്തോളം വണ്ടി നിർത്തിയിട്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു സൈഡ് കവർ കൊണ്ട് ഊരിയിട്ട് അതിൻ്റെ ഉള്ളിലാണ് ആ കാർബറേറ്റർ വരിക. കണ്ടോ, കാർബറേറ്ററിൻ്റെ കുറച്ച് പഴയ വണ്ടിയാണ്, കുറച്ച് കാലം പഴക്കമുള്ള വണ്ടിയാണ്, നിർത്തിയിട്ടാണെന്ന് പറഞ്ഞല്ലേ. അവർ കാർബറേറ്റർ കണ്ടില്ലേ, ഫുള്ള് പൂപ്പലും അല്ല വലൊക്കെ പിടിച്ച് നാശമായി കിടക്കുകയാണ്. നമുക്ക് നമുക്ക് ജസ്റ്റ് കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് നോക്കാം. കാർബറേറ്റർ കുറേ നിർത്തിയിട്ട് കൊണ്ട് കാർബറിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. പെട്ടെന്ന് സ്റ്റാർട്ടാവും, പക്ഷേ പെട്ടെന്ന് ഓഫായി പോകും. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നിൽക്കുന്നുണ്ട്, പക്ഷേ ആക്സിലേറ്റർ കൊടുക്കുമ്പോഴേക്കും ഷട്ട് ഡൗൺ ആയി തീരെ ഓഫായി പോകും. അങ്ങനെ നമ്മൾ പെട്രോൾ ഓഫാക്കിയിട്ട് പെട്രോളിൻ്റെ ഒരു ഹോസ് നമ്മൾ ലൂസ് ഊരിയിട്ട് വെച്ചിട്ട് നമുക്ക് ആ ഒരു കാർബണിൻ്റെ എയർ എയറിൻ്റെ ഒരു ഹോസിൻ്റെ അവിടെ രണ്ട് പിന്നെ അല്ലെങ്കിൽ ബോൾട്ട് ഉണ്ടാവും. അത് നമുക്ക് ലൂസാക്കി ഇട്ടതിന് ശേഷം നമുക്ക് പിന്നെ ആസിഡിൻ്റെ കേബിളിൻ്റെ പത്തിൻ്റെ നട്ട് ലൂസാക്കിയിട്ട് കേബിള് അതിന്മേന്ന് ഒരു നോമെന്ന് ഒഴിവാക്കുക. ഒഴിവാക്കിയാൽ നമുക്ക് കാർബറേറ്ററും കൊണ്ട് ഓപ്പൺ ചെയ്യാനാണ്. പിന്നെ ആ ഹോസിൻ്റെ അവിടെ ഒരു എയർ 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 ബോക്സ് ഒക്കെ ഉണ്ടാവും കണ്ടില്ലേ, അവിടെ ഹോൾസ് കണ്ടില്ലേ ആടെ, അതൊക്കെ ഒയ്യുമെന്ന് പോയിക്കുന്നു. കുറച്ച് പഴയ വണ്ടി ആയതുകൊണ്ട് ജസ്റ്റ് അവൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഒന്ന് സ്റ്റാർട്ടാക്കി കിട്ടിയാൽ മതി, വേറെ വലിയ പണിയൊന്നും എടുക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. കൊണ്ടാണ് നമ്മൾ കസ്റ്റമർ പറഞ്ഞ പോലെ നമുക്ക് ചെയ്യാൻ പറ്റൂ. നമ്മളിപ്പോൾ ഇതിനായിട്ട് കൊണ്ടുവരുന്ന ഈ വീഡിയോ എടുക്കാനായിട്ട് കൊണ്ടുവരുന്ന വണ്ടിയല്ല, അതിനെ കൊണ്ടാണ് നമ്മൾ ജസ്റ്റ് കണ്ടില്ലേ ആ ഒരു ഹോൾസാണ് ഞാൻ പറഞ്ഞ ആ ഹോൾസിൻ്റെ അവിടെ ഒരു എയർ ബോക്സ് ഉണ്ടാവും. എയർ ബോക്സ് ഒന്നുമില്ല. ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്നാം മോഡൽ വണ്ടിയാണ് ഇത്, കൊണ്ടാണ്. പിന്നെ ആ ചോക്കിൻ്റെ കേബിൾ അതൊക്കെ അവിടെ ലൂസായി അവിടെ കട്ട് ചെയ്ത് കൊടുത്താണ്. ഒന്നിപ്പോൾ ജസ്റ്റ് നമ്മൾ കണ്ടില്ലേ അത് ലൂസാക്കി, അല്ലെങ്കിൽ ബോൾട്ട് രണ്ട് ഫ്രണ്ടിലും ഉണ്ടാവും. എന്നിട്ട് ലൂസാക്കിയിട്ട് നല്ല നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണ്. പിന്നെ ബോൾട്ട് കുറേ കാലമായി കണ്ടില്ലേ, എന്നിട്ട് നല്ല കൂടെ തിക്കി എടുത്താൽ നമുക്ക് കാർബറ്റ് സിമ്പിളായിട്ട് പുറത്തേക്ക് ഊരാ. കണ്ടില്ലേ, ഒരു കാര്യം കണ്ടില്ലേ, നല്ല ഫുള്ള് വല പിടിച്ചിട്ട് മണ്ണാച്ചൻ വലൊക്കെ പിടിച്ച് കുറേ നിർത്തിയിട്ടെന്നാണ് പറഞ്ഞല്ലേ, ഫുള്ള് അയക്കായി എടുക്കുക. നമ്മൾ ജസ്റ്റ് നമ്മൾ കസ്റ്റമർ പോകും പറഞ്ഞതെന്ന് വെച്ചാൽ ജസ്റ്റ് സ്റ്റാർട്ടാക്കി തന്നാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് കാർബറേറ്റർ ബാക്കി പ്ലഗും കാര്യങ്ങളും കറണ്ടും എല്ലാം റെഡിയാണ്. ഇപ്പോൾ ജസ്റ്റ് ഇനിയിപ്പോൾ കാർബറേറ്റർ മാത്രം നോക്കാമല്ലോ. കാർബറേറ്റർ അയച്ച് അയച്ച് നോക്കാൻ പറഞ്ഞാണ്. നമ്മൾ അയച്ച് നോക്കുമ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇതുപോലത്തെ വീഡിയോസിനായിട്ട്.
അങ്ങനെ നമ്മൾ കാർബറേറ്ററൊക്കെ അതിൻ്റെ താഴെ രണ്ട് ബോൾട്ട് ലൂസാക്കിയാൽ നമ്മൾ ആ കപ്പും കൊണ്ടുവരാൻ കിട്ടും. കപ്പ് ഊരിപ്പോൾ കണ്ടതെന്ന് വെച്ചാൽ ഫുള്ള് കണ്ടില്ലേ, ഫുള്ള് അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ഫുള്ള് ഈ ഈ എന്താ എന്താ പറയുക, ഈ വെള്ളത്തിൻ്റെ മോഡൽ ഒരു മെയ്ക്ക് മോഡൽ ജെല്ല് കണ്ടില്ലേ, ജെല്ല് മോഡലായിട്ടാണ് ഈ ആ ഒരു വണ്ടി ജെറ്റും കാര്യങ്ങളൊക്കെ ബ്ലോക്കായി ഈ ഒരു ഇത് അങ്ങോട്ട് എത്തിയിട്ട്. അന്നിപ്പോൾ നമ്മൾ ഇത്ര കിലോമീറ്റർ കഴിയുമ്പോൾ നമ്മളെ ഈ കാർബറേറ്റർ ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുന്നത് ഇതാണ്. അതിൻ്റെ ഇങ്ങനത്തെ സ്റ്റോക്ക് നമ്മളെ പെട്രോൾ കൂടെ വരുന്നത് അയക്കും ആക്കായി വന്ന് ജെറ്റൊക്കെ ബ്ലോക്കായാലും നമ്മളെ missing, mileage short, starting complaint ഒക്കെ വരും. അതുകൊണ്ടാണ് കണ്ടില്ലേ, ഇത് ഫുള്ള് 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 കുറേ നിർത്തിയിട്ട് കൊണ്ടാണോന്ന് അറിയില്ല. ഇനിയിപ്പോൾ ആറ് മാസത്തോളം നിർത്തിയിട്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ നിർത്തിയിട്ടാലും ചില ഇതിലൊന്നും ഇങ്ങനെ കാണില്ല. പക്ഷേ ഇതെന്തുകൊണ്ട് ചിലപ്പോൾ പെട്രോൾ കൂടെ എന്തോ നിർത്തിയിട്ടപ്പോൾ അതിൽ വെള്ളം എന്തോ കയറിയതോ അങ്ങനെ എന്തോ ആയി വരാനാണ് സാധ്യത. അങ്ങനെ നമ്മൾ ജെറ്റൊക്കെ അയച്ചു നോക്കുമ്പോൾ വെച്ചാൽ ജെറ്റൊക്കെ പൂപ്പിൽ കയറിയിട്ട് എല്ലാ ജെറ്റുകളും ആ ഒരു ഹോൾസുകളൊക്കെ ബ്ലോക്കായി കിടക്കുക. ജസ്റ്റ് അയച്ച് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഫുള്ള് കണ്ടില്ലേ ഒരു പൂപ്പൽ എന്നപ്പോൾ കണ്ടില്ലേ, സൈഡിലും ഫുള്ള് റസ്റ്റ് മോഡൽ പിടിച്ചെടുക്കുക. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ നല്ലോണം അയച്ച് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് നോക്കിയപ്പോൾ സ്റ്റാർട്ടാക്കി നമ്മൾ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ ആ ഫുള്ള് ജെറ്റൊക്കെ അയച്ചു. പക്ഷേ അതിൽ ഒരു കാർബൻ്റെ ഉള്ളിൽ ചെറിയ ജെറ്റുണ്ട്. ആ ചെറിയ ജെറ്റ് നമ്മൾ അയക്കാൻ കിട്ടിയില്ല, അതുകൊണ്ട് അയച്ചില്ല. അതുകൊണ്ട് നമ്മൾ എയറടിച്ച് ലെവലാക്കിയിട്ടുള്ളൂ. അപ്പോൾ കൂടുതലായി നമ്മൾ കളിച്ച് ചിലപ്പോൾ ജെറ്റ് ഉള്ളിൽ ബ്ലോക്കായി പോയാലും ഇതായി പോയതിനെ കൊണ്ടാണ്. പിന്നെ വാക്ക് പിസ്റ്റണും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. അതിനെ കൊണ്ടാണ് അവൻ പറഞ്ഞ് ഇപ്പോൾ കൂടുതൽ പൈസ നമ്മൾ കയറ്റണ്ടെന്ന് പറഞ്ഞത്. കുറച്ച് പഴക്കമുള്ള വണ്ടി ആയതുകൊണ്ട് ഇപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് മാത്രം ഒന്ന് റെഡിയായി ഓടിക്കാൻ കിട്ടിയാൽ മതി. കൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് കാർബറേറ്റർ അയച്ച് ക്ലീൻ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ കസ്റ്റമർ പറയുമ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ എല്ലാ വണ്ടിയും നമ്മൾ ഇങ്ങനെയല്ല ചെയ്യല്. കസ്റ്റമർ ഇപ്പോൾ എല്ലാം നല്ല രീതിയിൽ പണിയെടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചോക്ക് കേബിളും എല്ലാ കാര്യവും ഞാൻ കാണിച്ചിരുന്നുണ്ട്. ചോക്ക് കേബിളും ഇതിൽ കട്ട് ചെയ്തിട്ടത് അതൊന്നും ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് നമ്മൾ ആ ഒരു ഭാഗം മാത്രം നോക്കുന്നില്ല. അതിനെ കൊണ്ടാണ് ഇത് നമ്മളിപ്പോൾ വീഡിയോനായിട്ട് എടുക്കുന്നൊരു ഇതല്ല, നമ്മളെ ഷോപ്പിൽ വരുന്ന വണ്ടികൾ ഇങ്ങനെ എടുക്കുന്നതാണ്. അതുകൊണ്ട് ആര് പറയുമ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റും, അതിനെ കൊണ്ടാണ്. പിന്നെ നീഡിലിനൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടോ നമ്മൾ ചെക്ക് ചെയ്തതിനും കുഴപ്പമില്ല. കണ്ടില്ലേ, മെയിനായിട്ട് ഈ ഒരു ബ്ലോക്ക് വന്നതുകൊണ്ടാണ് ഈ വണ്ടി സ്റ്റാർട്ടാകുന്നുണ്ട്, പക്ഷേ റേസ് ആകുന്നില്ല. ആ ഒരു പ്രശ്നം ഇതിനെ കൊണ്ടാണ് വന്നത്. പിന്നെ ഈ ജെറ്റ് ഈ ഈമലൊക്കെ കണ്ടില്ലേ, ഫ്ലോട്ടുമ്മലൊക്കെ തരാറുണ്ട് ചളിയും പൂപ്പലൊക്കെ കയറി. അതൊക്കെ നമ്മൾ നല്ല ക്ലീൻ ചെയ്ത് നീഡിലിനൊക്കെ പ്രശ്നമുണ്ടോ നോക്കണം. അതിന് ഓവർഫ്ലോ ഒന്നും ഇല്ലായും, പക്ഷേ അതൊക്കെ നമ്മൾ I Q check ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് അതൊക്കെ നോക്കിക്കുന്നത് അതൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മൾ നമ്മൾ ക്ലീൻ ചെയ്ത് അതുപോലെ തന്നെ റീസെറ്റ് അങ്ങോട്ട് കണ്ടില്ലേ, നമ്മളേതായാലും അയച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തോ കരടോ കയറി കയറിയെങ്കിൽ അത് ക്ലീൻ ചെയ്ത് കൊടുത്താണ്. അങ്ങനെ അതൊക്കെ ചെയ്ത് നമ്മൾ തിരിച്ച് സെറ്റ് ചെയ്യാണ്. സെറ്റ് ചെയ്യുമ്പോൾ വെച്ചാൽ നമ്മൾ എയറൊക്കെ നല്ലോണം അടിച്ചിരിക്കുന്ന ആ ഒരു വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ എയർ അടിച്ച് കംപ്രസർ ഉപയോഗിച്ചിട്ട് എയർ നല്ലോണം അടിച്ചിട്ട് ബ്ലോക്കോ തുറന്ന് കണ്ടീഷൻ ആക്കിയതാണ്. പിന്നെ വലിയ ജെറ്റും ഒക്കെ ബ്ലോക്ക് പെട്ടെന്നില്ല വീഡിയോ ആക്കണം നമ്മൾ ഫുൾ ഉൾപ്പെടുത്താനായില്ല, അതിനെ കൊണ്ടാണ്. പിന്നെ നമ്മൾ ആ ഒരു ഇത് ചെയ്ത് പിന്നെ കാർബറേറ്റർ മാത്രം നോക്കിയാൽ മതി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ നമ്മൾ പെട്ടെന്നെടുത്ത് രാ കുറച്ച് രാത്രിയായി ഉണ്ടായി, അതിനെ കൊണ്ടാണ് ഇങ്ങനെ എടുത്ത്. അങ്ങനെ അത് നമ്മൾ പെട്രോളൊക്കെ ഉപയോഗിച്ച് നല്ലോണം ക്ലീൻ ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ഫുള്ള് ഈ ബ്രഷ് ഉപയോഗിച്ചിട്ട് പോകുന്നില്ല. എന്നിട്ട് ശേഷം നമ്മൾ ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലിട്ട് നല്ലോണം ഇളക്കി ഇളക്കിയാണ് ഞാൻ കാണിച്ചു തരാൻ കണ്ടില്ലേ, എന്തോ ഒരു പൂപ്പൽ വരെ പറ്റി കെട്ടിയൊരു ഗമ്മ്. ആ ഗമ്മ് നമ്മളെ ഈ നീഡില് അതിലൊക്കെ ബ്ലോക്കായി ഓവർഫ്ലോ പിന്നെ പിന്നെ ജെറ്റിലൊക്കെ ബ്ലോക്കായിട്ടാണ് ഈ ഒരു കംപ്ലൈൻറ്റ് വന്നത് പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനത്തെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ ടാങ്കൊക്കെ നോക്കണം. ഇനി ടാങ്കൊന്നും കംപ്ലൈൻറ്റ് ഇല്ല, നമ്മൾ അയച്ചു നോക്കിയതാണ്. അതുകൊണ്ട് ടാങ്ക് ഈ ഒരു കംപ്ലൈൻറ്റിനെ കൊണ്ട് മാത്രമല്ല ഈ ഒരു പ്രോബ്ലം വരിക. നമ്മൾ കറണ്ടിൻ്റെ പ്രശ്നമോ പ്ലഗ് പ്രോബ്ലമോ എയർ ഫിൽറ്റർ പ്രോബ്ലം ഒക്കെ ഉണ്ടെങ്കിൽ വരുമോ, നല്ല ചെക്ക് ചെയ്യണം. ഇത് നമ്മൾ ബാക്കിയൊക്കെ നോക്കിയതിന് ശേഷമാണ് ഈ ഒരു ഇത് കണ്ടു കണ്ടില്ല, അത്രയും അവിടെ പിടിച്ച് വെച്ചതിൻ്റെ ഒരു അടയാളമാണ് അത്. അതുപോലെ അതുകൊണ്ട് ആ ഇതൊക്കെ ലാസ്റ്റ് നമ്മൾ അതൊന്നും ചെയ്യല്ലോ റെഡി ആണെങ്കിൽ പിന്നെ ലാസ്റ്റ് ഈ ഒരു കംപ്ലൈൻറ്റ് കൊണ്ടാണ്, കാർബനെ കൊണ്ടാണ് മിസ്സിങ് കാർബൺ ഇതൊക്കെ വല്ലതും കൊണ്ടാണ് നമ്മൾ ഇത് ചെക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ബാക്കിയുള്ള ആ പ്ലഗിൻ്റെ ഇതൊന്നും നമ്മൾ ഈ ഒരു വീഡിയോയിൽ എടുത്തില്ല. നമ്മൾ പ്ലഗ് ചെക്ക് ചെയ്യുന്ന വീഡിയോ കുറേ ഉണ്ട് നമ്മളതിൽ. അതുകൊണ്ട് ആ ചോക്ക് കേബിളൊന്നും അയച്ചില്ല. ചോക്ക് കേബിളൊക്കെ അവന് കസ്റ്റമർ പറഞ്ഞതെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ മതി, അതൊന്നും മാറ്റേണ്ടപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്ന വണ്ടിയാണെന്നാണ് പറഞ്ഞത്. അതിനെ കൊണ്ടാണ് നമ്മളതൊന്നും ചെയ്യാത്തത്. ഞങ്ങൾ വിചാരിക്കുന്നത് നമ്മളിതിപ്പോൾ തട്ടിക്കൂട്ടി ചെയ്ത് ഇതാക്കുകയാണ്. നമ്മൾ കസ്റ്റമർ പറയുമ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റില്ല, നമ്മളെ തടിമ കുടുങ്ങും. അതിനെ കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്ത്. അതിപ്പോൾ എല്ലാ വണ്ടിയും നമുക്ക് ഞങ്ങൾ നമ്മളെ ചാനലിൽ കയറി കണ്ടാൽ നിങ്ങൾക്ക് അറിയാം. പിന്നെ ഇതുപോലെയല്ല, എല്ലാം ക്ലീനായിട്ട് സ്പെയർസൊക്കെ മാറ്റിയിട്ടെന്നാണ് നമ്മൾ സെറ്റ് ചെയ്യൽ. ഇത് കണ്ടിട്ട് നിങ്ങളത് മനസ്സിലാക്കണ്ട. അങ്ങനെ നമ്മളാണ്ട് ഈ ചോക്ക് കേബിളൊക്കെ കണ്ടില്ല, ആ ചോക്ക് കേബിളൊക്കെ മാറ്റി ആ പുതിയ കേബിളിട്ട് സ്റ്റെക്ക് ഉണ്ടോ നോക്കി ചെയ്യേണ്ടതാണ്. പക്ഷേ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞ കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്ത്. കണ്ടോ, ആരുടെ ഒരു എയർ ബോക്സ് ഉണ്ടാവും, എയർ ബോക്സ് ഒക്കെ ശരിക്കും ഫിറ്റ് ചെയ്യണം. എയർ പുറത്തും തള്ളും. അങ്ങനെ ആകുമ്പോൾ അത് നമ്മൾ ഈ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്ത് സ്റ്റാർട്ട് ആയപ്പോൾ ഏകദേശം റെഡി ആയിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ചെയ്യാൻ. അവനും പറഞ്ഞേക്ക് പെട്ടെന്ന് വണ്ടി വേണോ, കൂടുതലാണെന്ന് വെച്ച് ടൈമില്ല സാധനം വാങ്ങാൻ, അതുകൊണ്ടാണ് നമ്മൾ അതൊന്നും ചെയ്യാത്തതിന് ശേഷം നമ്മൾ ആക്സിഡൻ്റെ കേബിളൊക്കെ കുടുക്കി കണ്ടില്ലേ, ആ ഒരു കേബിൾ കുടുക്കി പിന്നെ ആക്സിഡൻ്റെ നോവിൻ്റെ ആടിലെ കേബിളിൻ്റെ ഞെട്ട് ടൈറ്റാക്കാണ്. ആ ടൈറ്റാക്കി കഴിഞ്ഞിട്ട് വേണം നമുക്ക് പെട്രോൾ ഓൺ ആക്കിയിട്ട് പെട്രോൾ ഇറങ്ങിയിട്ട് വണ്ടി സ്റ്റാർട്ടാക്കി നോക്കാം. ആ പത്തിൻ്റെ ബോൾട്ട് ടൈറ്റാക്കി കൊടുക്കുക. നമ്മളെ ആക്സിഡൻ്റെ നോവിൻ്റെ ആടിനെ ഒരു പത്തിൻ്റെ രണ്ട് ബോൾട്ട് ഉണ്ടാവും. ആ ഞെട്ട് ടൈറ്റാക്കിയാൽ ആ കേബിൾ അവിടെ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം നമ്മൾ അല്ലെങ്കിൽ സൈഡിലെ സെറ്റ് കേബിൾ റെഡിയാണെന്ന് നോക്കുന്നുണ്ട്. അത് നല്ലോണം ഫ്രണ്ടോട്ട് കാർബറ്റ് കയറിക്കുന്ന നോക്കണം, ഫിറ്റ് ആയിക്കുന്ന നോക്കണം ഫ്രണ്ടിൽ. അല്ലെങ്കിൽ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുക സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പിന്നെ ഈ എയർ തള്ളി പ്രശ്നമാവും. അതിൻ്റെ എയർ ചെറുങ്ങനെ തള്ളും എന്തായാലും. ആ എയർ പൈപ്പ് ഒന്നും അവിടെ ഒരു ബോക്സ് ഇല്ലാത്തത് കൊണ്ട് കണ്ടില്ല, ആ ഒരു ബോക്സ് ഇല്ലാത്തത് കൊണ്ട് ചെറിയൊരു പൊട്ടലുണ്ടാവും. പക്ഷേ അതൊന്നും ഇപ്പോൾ ചെയ്യാൻ നേരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യാൻ നമ്മൾ നമ്മൾ സ്റ്റാർട്ടാക്കി നോക്കുമ്പോൾ കണ്ടില്ലേ സംഭവം നീറ്റായിക്കിന്. അതുപോലത്തെ ഉണ്ടോ, ഇതുപോലത്തെ വീഡിയോസിനായിട്ട് നമ്മൾ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.